തദ്ദേശീയവും അന്യം നിന്ന് പോകുന്നതുമായ നമ്മുടെ വിത്തിനങ്ങളുടെയും നടീൽ വസ്തുക്കളുടെയും പ്രദർശനവും അവയുടെ കൈമാറ്റവും നടക്കുന്നതോടൊപ്പം കാലാനുസൃതമായ മാറ്റങ്ങളോടെ നമ്മുടെ കാർഷിക സമൃദ്ധി തിരിച്ചു പിടിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വിത്തിന്മേൽ കർഷകർക്കുള്ള അവകാശം ഉറക്കെ പ്രഖ്യാപിക്കുന്നതിനും കർഷക സമൂഹം നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം തേടുന്നതിനുമുള്ള വേദിയായിരുന്നു ഫെയർ ട്രേഡ് അലയൻസ് കേരള സംഘടിപ്പിച്ച vitthulsavam.
രണ്ടായിരത്തി ഒമ്പതോടുകൂടി ജൈ പൂർണ്ണമായിട്ട് ജൈവ കൃഷിയിലേക്ക് മാറി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ന്യായവില ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ അരി എനിക്ക് ന്യായവില വേണം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അരിക്ക് ന്യായവില തരണമെന്ന് താങ്കളോട് പറയുമ്പം ഞാൻ താങ്കളോട് കാണിക്കേണ്ട ഒരു നീതിയുണ്ട്. അത് വിഷമില്ലാതെ നന്നായി വളർത്തി ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഉൽപ്പന്നം വേണം ഞാൻ തരാൻ. അങ്ങനെ ആ ഒരു ഇതിൽ നിന്ന് രണ്ടായിരത്തി ഒമ്പതായപ്പോഴത്തേക്ക് നമ്മൾ പൂർണ്ണമായി ജൈവകൃഷിയിലേക്ക് മാറി. രണ്ടായിരത്തി പന്ത്രണ്ടോക്കെ ആയപ്പോഴത്തേക്കും ഈ ഫെയർ ട്രേഡ് തന്നെ, ന്യായവില വിപണി തന്നെ മെയിൻ സ്ട്രീമായി മാറി. ഒരുപാട് വലിയ ബ്രാൻഡുകളൊക്കെ ഫെയർ ട്രേഡ് മുദ്രയുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കാൻ തുടങ്ങി. അപ്പം നമുക്കത് മാത്രം പോരാ എന്ന് കരുതിക്കൊണ്ട് സംഘടന കൂടിയിരുന്ന് കഴിഞ്ഞപ്പം ജൈവ വൈവിധ്യം, ഭക്ഷ്യസുരക്ഷ, സ്ത്രീനീതി ഈ മൂന്ന് പ്രമേയങ്ങളിലൂന്നി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ആ വർഷമാണ് ആദ്യത്തെ vitthulsavam. അന്നത്തെ ചെയർമാനായിട്ടുള്ള തോമസ് കളപ്പുരയുടെ ഐഡിയ ആയിരുന്നു ആദ്യത്തെ vitthulsavam നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ പറ നമ്മുടെ ഈ മലയോര മേഖലയിൽ നാണ്യവിളകളാണ് കൂടുതൽ കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ കൊക്കോ, കാപ്പി, ഈവൻ തേങ്ങയും കശുവണ്ടിയും ഒക്കെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണം, ജൈവവൈവിധ്യം ഉറപ്പുവരുത്തണമെങ്കിൽ വിത്തുകൾ വേണം അല്ലേ? അപ്പോൾ ആ വിത്തുകൾ, ഉള്ള വിത്തുകൾ നമ്മുടെ കൃഷി പറമ്പുകളിൽ ഉള്ള ഉള്ള വിത്തുകൾ ഒരുമിച്ച് കൊണ്ടുവരാനും പരസ്പരം പങ്കുവയ്ക്കാനും ആ ഒരു കൈമാറ്റത്തിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ vitthulsavam ഉണ്ടായത്. സ്ത്രീനീതിയും അതിൽപ്പെടും. കാരണം എന്താ വെച്ചാൽ സ്ത്രീകളുടെ ഇൻവോൾവ്മെൻറ്റ് കൂടുതലുള്ളപ്പം ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനും ഒക്കെ എളുപ്പമാണ്. കാരണം ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആണായിട്ടുള്ള, മീശ വിരിക്കുന്ന ഒരാണായിട്ടുള്ള ഫാമർ എന്നുള്ള തരത്തിൽ, ഞാനത് മോശമായിട്ട് പറയുന്നതല്ല, എക്കണോമീനെയാണ് നോക്കുന്നത്. നമുക്ക് എത്ര വരുമാനം കിട്ടും, അതുകൊണ്ട് നമുക്ക് ആഹാരം വാങ്ങിക്കാമല്ലോ. സ്ത്രീകളാവുമ്പോഴാണ് കുഞ്ഞു കുട്ടികൾ നോക്കുന്നു, അപ്പോൾ ആരോഗ്യത്തെ പറ്റി കുറച്ചും കൂടി ബോധേഡാണ്. അങ്ങനെ ആണ് സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ കൂടുതൽ വേണം. ഇതിൽ വേറൊരു കാരണം കൂടിയുണ്ട്. അറുപത്തിമൂന്ന് ശതമാനത്തോളം കാർഷിക മേഖലയിലെ തൊഴിലാളികൾ ഇന്നും സ്ത്രീകളാണ്. പക്ഷെ അതേസമയം ഒരു കർഷകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സ്ത്രീയുടെ രൂപമല്ല വരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ എത്ര സ്ത്രീകൾ കർഷകരുണ്ട്. അതിൻ്റെ അത് അത്യാവശ്യമാണ് നമുക്ക്. ഈ മറ്റ് എല്ലാത്തിലേക്കും എത്തണമെങ്കിൽ സ്ത്രീകളുടെ കാഴ്ച കാണണം, വിസിബിൾ ആവണം അവരുടെ റോൾ. അതുകൊണ്ടും കൂടിയായിട്ടാണ് വിത്തുത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. വിത്തുത്സവങ്ങളിൽ എസ് എച്ച് ജി കൂടുതലും സ്ത്രീകളുടെ എസ് എച്ച് ജികളാണ്. അപ്പോൾ അവരുടെ സ്റ്റോളുകളുണ്ട്. അപ്പോൾ അതൊരു ഒന്നുകിൽ അവർ കൂട്ടായി ചേർന്ന ഒരു കൃഷി സ്ഥലത്തു നിന്നുള്ള വിത്തുകളായിരിക്കും, അല്ലെങ്കിൽ അവർ അവരുടെ മെമ്പേഴ്സിൻ്റെ വീടുകളിലെല്ലാം ചെയ്ത കൃഷി സ്ഥലത്തു നിന്നുള്ള വിത്തുകളായിട്ടാണ് വരിക. ഇത് നമുക്ക് മെമ്പേഴ്സ് ഉള്ളത് കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, ഇതിൻ്റെ മലയോര മേഖലയിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ പ്രശ്നം രൂക്ഷമായത് ആ സ്ഥലങ്ങളിലാണ്. ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഒരു വിളയിൽ വിള വിളവിലുണ്ടായ കുറവ്, പിന്നെ വിപണിയുടെ തകർച്ച, നാണ്യവിളകളുടെ വിപണിയിലെ തകർച്ച ഒക്കെ ഏറ്റവും ബാധിച്ചത് ഈ ഈ മലയോര മേഖലയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരിൽ നിന്നാണ് നമ്മുടെ സംഘടന തുടങ്ങുന്നത്. അപ്പോൾ ഈ നാല് ജില്ലകളിലായിട്ട് നമുക്ക് നാലായിരത്തോളം കുടുംബങ്ങളാണ് നമ്മുടെ അംഗങ്ങളായിട്ടുള്ളത്. ഇവിടെ എഴുതിയിരിക്കുന്ന പഞ്ചായത്ത് എന്നുള്ള വാക്ക് നോക്കണ്ട, നമുക്ക് നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് ബോഡിയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഏറ്റവും ചെറിയ ഇത് സെൽ, അതിൻ്റെ മേലെ പഞ്ചായത്ത്, അതിൻ്റെ മേലെ ഡിസ്ട്രിക്റ്റ്, പിന്നെ സ്റ്റേറ്റ്. ഓരോ സ്ഥലത്തുനിന്നും ഇലക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി, അതാണ് ഈ സംഘടനയുടെ ബോർഡായിട്ട് പ്രവർത്തിക്കുന്നത്. വയനാട്ടിൽ vitthulsavam സംഘടിപ്പിക്കാനൊരു പ്രധാന കാരണം ചൂരൽമല ദുരന്തമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറയാം, നമ്മൾ അതൊരു ഒറ്റപ്പെട്ട ദുരന്തമല്ല. നമ്മൾ ലോകാവസാനം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ എൻ്റെയൊക്കെ മനസ്സിൽ, എൻ്റെ ഇമാജിനേഷനിൽ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒറ്റ വലിയ ദുരന്തത്തിൽ നമ്മുടെ ലോകം അങ്ങ് തീർന്നു പോവാണ് അല്ലേ? നമ്മളെല്ലാ കാലത്തും കഥകളിലൊക്കെ അങ്ങനെയാണ് കാണുന്നത്, സിനിമകളിൽ അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ലോകം അവസാനിച്ചുകൊണ്ടിരിക്കുക ആക്ച്വലി. അതൊരു ഒറ്റ ഇവൻ്റ് അല്ല, ഇങ്ങനെ പതുക്കെ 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 ഓരോന്നോരോന്നായിട്ട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സൂചനയാണ്, വലിയൊരു ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് നടന്നത്. പക്ഷെ അതിൽ നിന്നും നമുക്ക് പുനർജീവിക്കാനും അതിജീവിക്കാനും കഴിയും എന്നുള്ളൊരു സന്ദേശം കൊടുക്കണമെങ്കിൽ വയനാട്ടിൽ തന്നെ വേണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ നടത്തിയത്. ഇവിടെ നിന്നുള്ള റെസ്പോൺസ് നമുക്ക് വളരെ അനുകൂലമായിരുന്നു. ആൾക്കാർ ധാരാളം വന്നു, നല്ലപോലെ കൈമാറ്റം നടന്നു. നമുക്ക് ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ വിത്തുകളും തൈകളൊക്കെ കുറേ പോയി. എന്നിട്ട് ചില പല ആൾക്കാരും വീണ്ടും അവരുടെ സംഘാംഗങ്ങളെ കൊണ്ട് കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. സെഷനുകളിലും നല്ലപോലെ പങ്കാളിത്തം ഉണ്ടായിരുന്നു.
ഫെയർ ട്രേഡ് അലയൻസ് കേരള സംഘടിപ്പിക്കുന്ന വിത്തുത്സവത്തിലെ കാഴ്ചകളാണ് ഇന്ന് padavumparambum പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ധാരാളം കർഷകരുണ്ട്, ധാരാളം കരകൗശല വിദഗ്ധരുണ്ട്. അങ്ങനെ പല സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള കുറച്ച് സ്റ്റാളുകളാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ വയനാടിൻ്റെ തന്നെ താരമായ പാടിയാർട്ടിലെ തമ്പുരാനായ നമ്മുടെ പ്രസീതേട്ടൻ്റെ സ്റ്റാളാണ് പരിചയപ്പെടുത്തുന്നത്. കാഴ്ചകളിലേക്ക് പോകാം.
എൻ്റെ പേര് പ്രസീദ് കുമാർ. ഞാൻ സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. ഞാൻ മെയിനായിട്ട് ഈ കാർഷിക പ്രദർശന സ്റ്റാളിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ നെൽവിത്തുകളാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. പലതരം നെൽവിത്തുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിവിടെ കൊണ്ടുവന്നിട്ട് നെൽവിത്തുകൾ കൊടുക്കുന്നുണ്ട്. അതേമാതിരി മില്ലറ്റ്സിൻ്റെ എല്ലാ സൈസ് വിത്തുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അരികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കിഴങ്ങ് വർഗ്ഗങ്ങൾ, കാച്ചിൽ വർഗ്ഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേമാതിരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, ചേമ്പ്, ചേന, അങ്ങനത്തെ എല്ലാ ഐറ്റം സാധനങ്ങളും, വേദപ്പയർ, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റാളുകളിൽ വരുമ്പോഴാണ് ഈ നെൽവിത്തുകളൊക്കെ പരിചയപ്പെടുത്താൻ നമുക്ക് ഒരുപാട് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഇന്ത്യൻ്റെ പല ഭാഗത്തുനിന്ന് ആൾക്കാരോട് വരുന്നുണ്ട്. അവർക്കിത് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. പിന്നെ അവർ പല ആൾക്കാർ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോവും. പിന്നെ ഈ വിത്തുകൾക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ വിസിറ്റിംഗ് കാർഡ് കൊടുക്കും. അവർ പിന്നീട് പിന്നീട് അവരെ കൃഷിക്ക് ആവശ്യം വരുന്ന സമയത്ത് നമ്മളെ വിത്തുകൾ ലോകം മൊത്തം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആൾക്കാർ പാടിയാട്ടമൊക്കെ ചെയ്തുകൊണ്ട് പല കളറിലുള്ള നെൽവിത്തുകൾ അവർ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ആ കളറായ നെൽവിത്തുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നത്. പിന്നെ അഗോരി ബോറ എന്ന് പറഞ്ഞ മാജിക് റൈസ് ഉണ്ട്. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചോറാവുന്ന അതിൻ്റെ വിത്തിനും കണ്ടമാനം ഡിമാൻഡുണ്ട്. ഈ കൊല്ലം ഏകദേശം ഒരു ഒരു എഴുന്നൂറോളം കിലോ നെല്ല് ഞാനിപ്പോൾ വിത്താക്കിയിട്ട് അഗോരി ബോറ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആ വിത്തിനും ആവശ്യക്കാരുണ്ട്. ബ്ലാക്ക് റൈസിന് ആവശ്യക്കാർ വരുന്നുണ്ട്. നവരയ്ക്കുണ്ട്, രക്തശാലിയുണ്ട്, ജീരകശാല, ഗന്ധശാല, അതേമാതിരി വയനാടൻ്റെ കുഞ്ഞൻതൊണ്ടി, അടുക്കൻ, വലിച്ചൂരി, പാൽത്തൊണ്ടി, ഇതൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഈ വിത്തുകൾക്കൊക്കെ എല്ലാ സ്ഥലത്തേക്കും ഇപ്പം പിന്നെ കേരളത്തിൻ്റെ ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചിട്ട് ഞങ്ങൾ ഈ സ്റ്റാളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്ന ഒരു ഐറ്റം ബ്ലാക്ക് റൈസിനെ കുറിച്ചിട്ടാണ്. ബ്ലാക്ക് റൈസ് നമ്മളോടൊന്ന് വിത്തിന് വിത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ അവർക്കൊരു വിത്ത് വാങ്ങാനുള്ളൊരു ഇടമായിട്ട് ഇത് മാറുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ ട്രേഡ് ഫെയറിൽ അവർക്ക് നമുക്ക് കാർഷിക പ്രദർശന അവസരം തന്ന അവർക്കും നമ്മൾ നന്ദി പറയുന്നുണ്ട്. അതോടുകൂടി പിന്നെ ഈ വിത്തുകളൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പ്രചരി വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളെ Wayanadvision നമ്മളെ ആദിയോഗിയെക്കുറിച്ച് ലോകം മൊത്തം എത്തിക്കാൻ സാധിച്ചു. ഒരുപാട് ആൾക്കാർ അതിയായ സന്തോഷമുണ്ട്. അതേമാതിരി തന്നെ അടുത്ത വർഷം ഇനിയിപ്പോൾ അടുത്ത ജൂണിൽ നമ്മൾ അയ്യപ്പൻ്റെ ഒരു ചിത്രങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏറ്റവും മുഖ്യമായ ഒരു മൂന്നോ നാലോ ചിത്രങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിലൊരു ചിത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അയ്യപ്പനെയാണ് ഞാനൊരു ഒരാഗ്രഹം. പക്ഷേ അതിലേക്ക് കുറേ കളറുകളായ നെല്ലുകളെ കുറവുണ്ട്. അതുകൊണ്ടാണ് അതിന് ബുദ്ധിമുട്ട് വരുന്നത്. കളറുകൾ നമ്മൾ ഇന്ത്യൻ്റെയും ലോകത്തിൻ്റെ പല ഭാഗത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കളറ് കിട്ടുകയാണെങ്കിൽ അയ്യപ്പനെ ഗുരുവായൂരപ്പനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കളറിൻ്റെ അപ്പോൾ നമ്മളെ കൂടെ മലയാളികളായ ആൾക്കാർ എവിടെയെങ്കിലൊക്കെ ഉണ്ട് പല കളറിലെ നെല്ലുകളൊക്കെ കണ്ടാൽ ആ നെൽവിത്തുകൾ കളക്ട് ചെയ്ത് തരാൻ നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കും.
ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ മാനന്തവാടി വള്ളിയൂർക്കാവ് മൈതാനത്ത് നടന്ന വിത്തുത്സവത്തിൽ സംഘടനാംഗങ്ങൾക്കൊപ്പം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള കർഷകരും പങ്കുചേർന്നു. കേരളത്തിലെ വടക്കൻ ജില്ലകളായ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലെ ചെറുകിട കർഷകരാണ് ഈ സംഘടനയിലെ അംഗങ്ങൾ. സംഘടനയിലെ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വിപണിയിൽ വിൽക്കുന്നു. വിദേശ രാജ്യങ്ങളിലും ഈ സംഘടനയിലെ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയുണ്ട്. നാലായിരത്തി അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള ഈ സംഘടനയുടെ ഉദ്ദേശലക്ഷ്യം ഉൽപാദകനും വിതരണക്കാരനും ഉപഭോക്താവിനും ന്യായവിപണി കണ്ടെത്തുക എന്നതാണ്.
അപ്പോൾ പ്രസീതേട്ടൻ്റെ സ്റ്റാളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു പരിചയപ്പെട്ടു അല്ലേ? നെൽവിത്തുകളും അതുപോലെ കാച്ചിലിൻ്റെ വിത്ത്, മില്ലറ്റുകളുടെ വിത്തുകൾ എല്ലാം ഈ സ്റ്റാളിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് വരുന്നത് ഏറെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും ചെയ്യേണ്ട ഒരു പ്രവൃത്തി ചെയ്യുന്നൊരു സ്റ്റാളിലേക്കാണ്. ഈ വിത്തുത്സവത്തിലേറെ ആളുകൾ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു സ്റ്റാൾ കൂടിയാണിത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കളിമൺ കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലാളികളുണ്ട് അല്ലേ? പണ്ടൊക്കെ ഒരുപാട് പേര് ഈ മേഖലയിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വളരെ കുറച്ച് പേര് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേളയിൽ ഈ ഒരു സ്റ്റാള് വ്യത്യസ്തമാകുന്നതും. ഇവിടെ വരുന്നവർക്ക് ഈ ഒരു കളിമൺ പാത്രങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വീട്ടിലൊക്കെ കളിമൺ പാത്രങ്ങളുണ്ടാകും, പാത്രങ്ങൾ മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളുണ്ടാകാം. പക്ഷെ അതെങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു സ്റ്റാളിലൂടെ ഇവർ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം.
ഞാൻ ചെറുപ്പം മുതൽ പിന്നെ ചെറുപ്പം മുതൽ പിന്നെ മൺപാത്രം പണിയെടുക്കുന്ന ആളാ ആളാണ്. ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി ഈ പണി പഠിച്ചിട്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കൊണ്ട് വെച്ച് വിൽക്കും. പിന്നെ മേപ്പാടിയിൽ നിന്നാണ് ആദ്യം ഞങ്ങൾ പിന്നെ മണിയും കൂടുന്ന ആയിരുന്നു മണ്ണെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് കിട്ടാനില്ല. കിട്ടാനില്ലായിട്ടാൽ മണ്ണ് ഇല്ലായിക്കട്ട അല്ല, മണ്ണുണ്ട്, എടുക്കാൻ സമ്മതിക്കുന്നില്ല. ജിയോളജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മേപ്പാടിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് കൊണ്ടുവരൽ ഒരു ഇത്ര പോകുന്ന ഉരുളയ്ക്ക് പത്ത് നൂറ് നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊടുക്കണം. അത് നൂറ് ഉരുള ആ വില ഒരു ടെമ്പോ പിക്കപ്പിനാണ് കൊണ്ടുവരുന്നത്. അത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടാവും, അല്ല മുന്നൂറ്റി അമ്പത് ഉരുള ഉണ്ടാവും. അതാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് അത് ഇവിടെ കൊണ്ടുവന്ന് മെഷീനിൽ അരച്ച് അതിന് പാകമായ മണൽ ഒക്കെ കൂട്ടിയതിന് ശേഷം പിന്നെയാണ് ഇതേപോലെ മണ്ണ് അരച്ചെടുത്ത മണ്ണാണിത്. പിന്നെ ഇതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഇത് ഇത് പഴയ കാലത്തുള്ള ചക്രമാണ്. ഇതെല്ലാം പഴയ കാലത്തുള്ള ചക്രം എന്ന് വെച്ചാൽ ഞങ്ങളൊരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വെറും ഒരു ചെറിയൊരു എന്താ പറയുക അതിനുള്ള ഒരു ഇതിലാണ് കറക്കി കൊണ്ടുവന്നത്. അതിൽ വേറെ ഒരു പിടുത്തമില്ല. കുറച്ച് തെറ്റിക്കഴിഞ്ഞാൽ കാലും കയ്യും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ചക്രമായിരുന്നു. പിന്നെ പിന്നീടാണ് ഇത് ഇങ്ങനെ ഇതിൽ വന്നത്, അങ്ങനെ ഉണ്ടാക്കിച്ചതാണിത്. ഇപ്പോൾ ഇതല്ല, കറണ്ടിൻ്റെ ആണ്. ഇത് ഞങ്ങളിപ്പോൾ അധികം ഉപയോഗിക്കലില്ല. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ കാണിച്ച് തരാൻ വേണ്ടി പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഉപയോഗിച്ച് കാണിച്ച് കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്.
ഇപ്പോൾ നമ്മൾ ചട്ടി ഉണ്ടാക്കുന്ന ആ ഒരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാന്ന് പറയും. നമ്മൾ ആദ്യം മണ്ണൊരുക്കുന്നത് എങ്ങനെയാണെന്നും.
മണ്ണൊരുക്കുന്നത് വെച്ചാൽ ഇത് അരച്ചെടുത്ത് പിന്നെ ചവിട്ടി കുഴച്ച് പിന്നെ അത് കൈകൊണ്ട് നന്നായിട്ട് മെഴുക് പോലെ ആക്കണം. ആക്കി അത് കാണിച്ചു തരാം. അരച്ച് കൂട്ടി ഇതേപോലെ അരച്ചങ്ങോട്ട് മെഷീനിൽ അരച്ച് കൂട്ടിയിട്ട് പിന്നെ ചവിട്ടും, ശരിക്കും ചവിട്ടി കുഴച്ചതിന് പിന്നെ പിന്നീട് കൈകൊണ്ടിത് ശരിക്കും ഇങ്ങനെ ആക്കി ഒരു മയത്തിലാക്കി എടുക്കും. ഇങ്ങനെ ഈ ഉണങ്ങിയതൊക്കെ ഉണ്ടാവും ഇങ്ങനെ. അപ്പോൾ അതൊക്കെ ഉടച്ച് കൂട്ടുകയാണ് ചെയ്യുക ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം. പിന്നീടാണ് പിന്നെ ഈ മണ്ണ് ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഉരുളയാക്കി മെഷീനിലിടുക. പിന്നീടാണ് ചെയ്യൽ. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടാവും. ഇപ്പോൾ കലാണെങ്കിൽ കലം കലം അതാ കലത്തിൻ്റെ പണി തന്നെ ആയിരിക്കും. അതൊരു ഒരു പത്ത് നൂറെണ്ണം അപ്പോൾ ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ നൂറ് ആ നൂറെണ്ണത്തിന് വേണ്ടിയിട്ട് മണ്ണ് കൂമ്പാരമിട്ട് പിന്നെ അതിൽ നിന്നിങ്ങനെ മുറിച്ച് എടുക്കലാണ് ചെയ്യുക. ഇങ്ങനത്തെ പീസ് വർക്കാണെങ്കിൽ ഞങ്ങൾ ഇത് അടിയുള്ളതാണ്, മറ്റേത് അടിയില്ലാത്തതാണ്. അത് ഞങ്ങൾ ഒരു ഇങ്ങനെ മുറിച്ച് വെച്ച് ആ പാകത്തിന് ഉണക്കി എന്നിട്ട് പിന്നെ ഒരു കല്ലുണ്ട് അതിന്, ഇതിന് പാകമായിട്ടുള്ള ഒരു കല്ല്, അത് ആ കല്ല് വെച്ചിട്ട് ആ പാകത്തിനുള്ള ഉണക്കായതിന് ശേഷം പിന്നെ അടിച്ച് അടി കൂട്ടി ഇതേപോലെ പിന്നെ ചെയ്തെടുക്കും. പിന്നീടാണത് തേച്ച് മിനുക്കി ഒക്കെ ഇതാക്കിയതിന് ശേഷം എന്നിട്ടും പാകത്തിന് ഒന്നും കൂടി ഉണക്കും. ഉണക്കിയതിന് ശേഷം പിന്നീടാണ് ചോളയ്ക്ക് എടുക്കുക. ചോളയ്ക്ക് ആ പാകത്തിന് ചോളയ്ക്കെടുത്ത് ചോള വെച്ച് പിന്നെ അതിൽ രണ്ട് മൂന്ന് നാല് ദിവസം നാല് ദിവസം പിന്നെ കത്തിക്കണം.
ഏ മോനെ മോനെ
നാല് ദിവസം കത്തിക്കണം. അത് മെല്ലെ കത്തിക്കണം. മെല്ലെ മെല്ലെ കത്തിച്ച് ചൂടായി ശരിക്കും ഇത് ചൂടാവണം. ചൂടായി ഞങ്ങൾക്കറിയാം അത് അതിൻ്റെ ഒരു ചൂടിൻ്റെ ഒരു പാകം. ആ പാകത്തിന് ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തത്തിൽ തീയങ്ങ് കൊടുക്കും. തീ കൊടുത്തൊരു നാലഞ്ച് മണിക്കൂർ അവിടെ തന്നെ നിന്ന് പിന്നെ എല്ലാ ഇത് പാകത്തിന് ആ ചോ ചോളയ്ക്കൊക്കെ തീ ഇത് പാത്രമൊക്കെ ശരിക്ക് പഴുത്ത് ആ പാകം ആകുമ്പോൾ പിന്നെ തീ അണയിക്കും. പിന്നെ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ചോള എടുക്കുക. അപ്പോൾ ഈ നിറം വരും. ഇത് രണ്ടാമത് കറുപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ചോള വെക്കും. എന്നിട്ട് പിന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉമി, പിന്നെ അർക്കപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ചകിരി ഇതൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഞങ്ങൾ കരിക്കുക. എന്നിട്ട് മൊത്തം ചോ തീ കൊടുത്തതിന് ശേഷം പിന്നെ മൊത്തം മൂടും. മൂടി കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ നോക്കുമ്പോൾ കറുപ്പ് ലെവലാവും. ആ ലെവലിലെടുക്കും. ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരു ഇത്ര എണ്ണം അതിന് ആ ചോളയ്ക്ക് നിറയുന്ന അത്രയും സാധനം വേണം, എന്നാലേ ചോളയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ.
ഓ, അത്ര ആയിക്കഴിഞ്ഞാലേ ചൂളയ്ക്ക് വെക്കുള്ളൂ, വെക്കൂല.
അല്ലാണ്ട് ഒന്നും രണ്ടിനും മാത്രം പോയിട്ട് ചോള വെക്കൂല. ഒന്നോ രണ്ടോ എണ്ണത്തിനോ അങ്ങനെ ഓർഡർ കിട്ടിയാൽ തന്നെ ഞങ്ങളപ്പം ബാക്കിയുള്ള സാധനം കൂടി ആയി ആകാൻ വേണ്ടിയിട്ട് കാത്തുനിൽക്കും.
ഓ, അതിലേക്ക് അതിലേക്ക് വെക്കും.
കാത്തുനിൽക്കുന്നാലും ചെയ്യും. ചെയ്തിട്ട് പിന്നീടാണ് ചോള വെക്കുക.
അപ്പോൾ ഇതാരാ എടുക്കുന്ന? പിന്നെ ചട്ടി കച്ചവടക്കാരാണോ എടുക്കുന്നത്?
എടുക്കുന്നത് വെച്ചാൽ ഇതിപ്പോൾ കച്ചവടക്കാർ ദൂരെ നിന്നൊക്കെ കോഴിക്കോട്, പിന്നെ കണ്ണൂർ, തലശ്ശേരി, പിന്നെ ഇങ്ങനെ ഇവിടെ വയനാട്ടിൽ തന്നെ കടകളിൽ വെച്ച് വിൽക്കുന്നവർ വന്നിട്ട് മൊത്തം കച്ചവടമാക്കി കൊണ്ടുപോകും.
ആ ആ ആ
പിന്നെ ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ അമ്പലങ്ങളിൽ പിന്നെ ഉത്സവങ്ങളിൽ പിന്നെ പള്ളിപ്പെരുന്നാൾ, പിന്നെ പ്രത്യേകത ഒരു ഇതുണ്ടാവുമല്ലോ, ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെയുള്ള മേളകൾ അവിടെയൊക്കെ കൊണ്ടുപോകും.
അങ്ങനെയുള്ളതൊക്കെ. ആ അവിടെയൊക്കെ. ആ
അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതേപോലെ ഇതിന് ഞങ്ങൾക്ക് ഇത് ഇത് ഫ്രീ ആയിട്ടാണ്.
ആ ആ മറ്റേടത്ത് സ്റ്റാളിന് വാടകയുണ്ടോ?
അല്ലാത്ത സ്ഥലത്തൊക്കെ കൊണ്ട് അവിടെയൊക്കെ വാടക കൊടുത്തിട്ടാണ്,
ആ, അപ്പോൾ നമുക്ക് ചേട്ടൻ മാത്രമാണ് ഇന്ന് വല്ല വീട്ടിൽ എല്ലാവരും കൂടിയാണ്? എങ്ങനെ പണിക്കാരുണ്ടോ വേറെ?
പണിക്കാരെ വെച്ചിട്ടാണ് ചെയ്യിക്കൽ.
ചെയ്യിക്കുക. ആ, അവിടെ മെഷീനാണല്ലേ?
ആ അവിടെ മെഷീനാണ്.
ആ.